കേരളത്തിന്റെ ചരിത്രത്തിലെ വളരെ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു പ്രധാന പ്രദേശത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.
കൃതജ്ഞതാബലിക്കുള്ള സങ്കീർത്തനം.
ഇത് മാന്നാനമാണ്. കോട്ടയം ജില്ലയിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ഈ മാന്നാനത്താണ് ഒത്തിരിയേറെ സംഭവങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സംഭവിച്ചിട്ടുള്ളത്, നടന്നിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളുടെ തുടക്കം എന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസച്ചൻ ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം ഈ മാന്നാനത്ത് തുടങ്ങിയത്. അതിന് കാരണമായിട്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് സഭാസ്ഥാപനത്തിന് ശേഷം രണ്ടു വർഷങ്ങൾക്ക് ശേഷം സെമിനാരിക്കാര്, അതായത് വൈദിക അന്തസ്സിലോട്ടും സന്യാസ അന്തസ്സിലോട്ടും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ള പഠനത്തിനായിട്ട് ഒരു പരിശീലന ഭവനം ഈ മാന്നാനത്ത് തന്നെ സ്ഥാപിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു സുറിയാനി കത്തോലിക്കർക്ക് വിദ്യാഭ്യാസത്തിനൊരു സ്ഥാപനം ഉണ്ടാകണമെന്നുള്ളത്. അതിന്റെ ഫലം പൂർത്തിയാകുന്ന രീതിയിലാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് മാന്നാനത്ത് അദ്ദേഹം ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലെ ഈ വിദ്യാഭ്യാസ പ്രസ്ഥാനം എന്നുള്ളത് ഒരു സംസ്കൃത സ്കൂളായിരുന്നു. ആ സംസ്കൃത സ്കൂളിന്റെ റിമെയിൻസ് ആണ് നമ്മളിപ്പോൾ, അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലെ ഈ സംസ്കൃത സ്കൂള് സ്ഥാപിക്കുമ്പോൾ അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയുണ്ട്. കാരണം അന്ന് വരെ സംസ്കൃതം എന്നുള്ളത് വരേണ്യവർഗത്തിന്റെ അല്ല ഉയർന്ന വർഗ്ഗക്കാരുടെ മാത്രം ഒരു ഭാഷയും അവർ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം കരുതിയിരുന്നതുമാണ്. താഴേക്കിടയിലുള്ള ആളുകൾക്ക് സംസ്കൃതം എത്തിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ സാധിക്കത്തില്ലാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം വിദ്യാഭ്യാസം തുടങ്ങണമെന്നും മറ്റുള്ളവരെ പഠിപ്പിക്കണമെന്നും തീരുമാനിക്കുകയും അങ്ങനെ ഇല്ലാത്തവർ ജ്ഞാനക്കുരുടന്മാരാണെന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംസ്കൃത സ്കൂൾ സ്ഥാപിക്കാൻ വേണ്ടി പല പ്രയത്നങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, തൃശ്ശൂരിൽ നിന്നുള്ളൊരു വാര്യരെ കൊണ്ടുവന്ന് ഇതിന്റെ മാഷായിട്ട് വെച്ചു, അധ്യാപകനായിട്ട് വെച്ചു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, സാധാരണ മനുഷ്യർ ഇവിടെ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് എത്തിച്ചേരണം, അതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ഒന്നാമത്തെ കാര്യം, സെമിനാരിക്കാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വൈദിക വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമല്ല ഈ സ്കൂൾ തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള നിഷ്ഠയായിരുന്നു എല്ലാ തരത്തിലുള്ള ആളുകൾ ഇത് പഠിക്കണമെന്നുള്ളത്. അതുകൊണ്ട് പല രീതിയിലുള്ള ആളുകൾ, സമ്പത്തുള്ളവരും ഇല്ലാത്തവരും, ജാതി വ്യവസ്ഥയിൽ പല ശേ മേഖലകളിൽ നിന്നിരുന്നവരൊക്കെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ഒരേ ബെഞ്ചിലിരുന്നു കൊണ്ട് എല്ലാവർക്കും പഠിക്കാനുള്ള സാഹചര്യമാണ് അദ്ദേഹം ഒരുക്കിയത്. അപ്പൊ ഈ കുട്ടികൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ അതിന് സഹായകരമായിട്ട് ഇന്നത്തെ കാലത്തെ ദാരിദ്ര്യ അവസ്ഥയിൽ അതിനൊരു പരിഹാരം കാരണമെന്നുള്ള രീതിയിൽ അദ്ദേഹം പിരിടിയേരി പ്രസ്ഥാനം.